പിന്നെ കേരള പൊറോട്ടയും മീൻകറിയും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ്.
എ ഐ അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകത്തെ പലതരത്തിൽ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എ ഐ വളരെയധികം ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നതിനാൽ എ ഐ പ്രൊഫഷണലുകളുടെ ആവശ്യകതയും വർദ്ധിച്ചു വരികയാണ്. നിർമ്മിത ബുദ്ധിയിൽ ലോകത്തിലെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാനുള്ള ശ്രമങ്ങളുമായി രംഗത്ത് വരാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. രാജ്യത്തെ ആദ്യത്തെ എ ഐ സൂപ്പർ സ്റ്റാറായ നൈന ഇതിന് ഉദാഹരണമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എ എം എൽ അഥവാ അവതാർ മെറ്റ ലാബ്സിലെ എ ഐ പ്രൊഫഷണലുകളാണ് നൈന എന്ന എ ഐ അവതാറിനെ സൃഷ്ടിച്ചത്. മുംബൈയിൽ താമസിക്കുന്ന ഒരു ഫാഷൻ മോഡലായാണ് നൈന തന്നെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ സൂപ്പർ സ്റ്റാറായി നൈന ഉയർന്നു കഴിഞ്ഞു എന്നതിന്റെ തെളിവാണ് ഇൻസ്റ്റഗ്രാമിൽ രണ്ട് ലക്ഷത്തിലധികമുള്ള ഫോളോവേഴ്സ്. ഇൻസ്റ്റഗ്രാം ബയോ അനുസരിച്ച് ഉത്തർപ്രദേശിലെ ഝാൻസി എന്ന ചെറു പട്ടണത്തിൽ നിന്നുള്ള ഇരുപത്തിരണ്ട് വയസ്സുകാരിയാണ് നൈന. ഒരു ഇന്ത്യക്കാരിയായാണ് എ ഐ പ്രൊഫഷണലുകൾ നൈനയെ നിർമ്മിച്ചിരിക്കുന്നത്. നൈനയുടെ നടപ്പും ചിരിയുമൊക്കെ കണ്ടാൽ പെട്ടെന്ന് ഒരു എ ഐ അവതാറാണെന്ന് ആർക്കും മനസ്സിലാകില്ല എന്നതാണ് പ്രത്യേകത. അത്രയും റിയലിസ്റ്റിക് ആയിട്ടാണ് നൈനയെ ഇവർ സൃഷ്ടിച്ചിരിക്കുന്നത്. ഫിറ്റ്നസും ഫാഷൻ ടിപ്പുകളും പങ്കിടുന്ന നൈന ട്രെൻഡിംഗ് ഗാനങ്ങളിലുള്ള നൃത്തം, ഫാഷൻ ഫോട്ടോഷൂട്ടുകൾ, മോഡലിംഗ്, യാത്രകൾ, ബ്രാൻഡുകളുമായി സഹകരിച്ചുള്ള വീഡിയോകളുടെ ചിത്രങ്ങളും വീഡിയോകളും പോസ്റ്റ് ചെയ്യാറുണ്ട്. നൈക്ക, പ്യൂമ, പെപ്സി തുടങ്ങി ലോകോത്തര ഫാഷൻ ബ്രാൻഡുകളുമായും ഭക്ഷണ ബ്രാൻഡുകളുമായി സഹകരിച്ച് മാർക്കറ്റിംഗ് ലോകത്ത് നൈന തന്റെ സ്വാധീനം തെളിയിച്ചിരിക്കുകയാണ്. നൈനയുടെ അതുല്യമായ യാത്ര വിപണനത്തിന്റെ ഒരു പുതിയ യുഗത്തിന് തുടക്കമിടുന്നെന്നാണ് എ എം എല്ലിന്റെ സിഇഒയും സഹസ്ഥാപകനുമായ അഭിഷേക് റസ്താൻ പ്രതീക്ഷിക്കുന്നത്. The Naina show എന്ന ഷോ ലോഞ്ച് ചെയ്ത നൈന ആരാധകരെ ഞെട്ടുകയും ചെയ്തിരുന്നു. രാജ്യത്തെ ആദ്യത്തെ A I drive podcast series എന്ന നിലയിൽ ഡിജിറ്റൽ വിനോദ മേഖലയിൽ ഇന്ത്യയെ ശക്തമായ ഒരു മത്സരാർത്ഥിയാക്കാൻ നൈനയുടെ ഈ പോഡ്കാസ്റ്റ് ചുവടുവെച്ചു കഴിഞ്ഞു. മനുഷ്യരുടെ റിയലിസ്റ്റിക് സ്വഭാവങ്ങളും സവിശേഷതകളും വ്യക്തിത്വങ്ങളുമുള്ള സാങ്കല്പിക കമ്പ്യൂട്ടർ ജനറേറ്റഡ് അവതാറാണ് വെർച്വൽ ഇൻഫ്ലുവൻസേഴ്സ്. ഇതാദ്യമായല്ല ഒരു A I avatar virtual influencer ആകുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരിൽ അൻപത്തിയെട്ട് ശതമാനവും കുറഞ്ഞത് ഒരു വെർച്വൽ ഇൻഫ്ലുവൻസറെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. നൈനയെ പോലെ നിരവധി എ ഐ അവതാറുകൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ മറ്റേതൊരു ഇൻഫ്ലുവൻസറെ പോലെയും മുന്നോട്ട് പോകുന്നുണ്ട്. മാത്രമല്ല, ലക്ഷക്കണക്കിന് ആരാധകരാണ് ഇവർക്കുള്ളത്. നിലവിൽ രാജ്യത്തുള്ള മോഡലുകൾക്ക് ഒരു എതിരാളിയായി നൈന മാറിയേക്കാമെന്നും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ലോകം മാറി മറിയുന്നതിന്റെ ഉത്തമ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് എ ഐ അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പലതരം മായ കാഴ്ചകളാണ് നമ്മൾ ദിനം പ്രതി കണ്ടുവരുന്നത്. ഈയിടെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന എ ഐ ചിത്രങ്ങളും ഡീപ് ഫേക്ക് വീഡിയോകളും എല്ലാം ഇതിന് ഉദാഹരണമാണ്. എന്നാൽ ഇവയെല്ലാം കണ്ട് ഒരു വശത്ത് ആളുകൾ കൈയടിക്കുമ്പോൾ മറ്റൊരു വശത്ത് എ ഐയുടെ ദൂഷ്യഫലങ്ങൾ ആളുകൾ അനുഭവിച്ചു തുടങ്ങിയെന്നതും മറ്റൊരു സത്യമാണ്. എന്തായാലും ക്രിയേറ്റിവിറ്റിയുടെ അങ്ങേയറ്റമാണ് എ ഐ നമുക്ക് തിരിച്ചു തരുന്നത് എന്നത് ഇതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.